സി പി എമ്മിന് പിന്നാലെ കോൺഗ്രസും പാലിയേറ്റിവ് കെയർ മേഖലയിലേക്ക്. പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയുടെ നിയമസഭാ മണ്ഡലമായ ഹരിപ്പാടാണ് സാന്ത്വന പരിചരണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കുന്നത്.
സുകൃതം ഹരിപ്പാട് രമേശ് ചെന്നിത്തല തന്റെ നിയമസഭാ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കാരുണ്യസ്പർശം പദ്ധതി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഹരിപ്പാട് ജനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കുമെല്ലാം അപ്പുറത്ത് സഹായം വേണ്ട ആളുകളെ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും സംസ്ഥാനത്തൊട്ടാകെ കെ പി സി സി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ മാതൃകയാണിത്.
ഇത് വളർന്ന് പന്തലിച്ച് കേരളം മൊത്തം വ്യാപിക്കത്തക്കവണ്ണമുള്ള ഒരു മാതൃകാ പദ്ധതിയായി, പൈലറ്റ് പദ്ധതിയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാനത്ത് പലയിടത്തും കോൺഗ്രസ് പ്രവർത്തകർ നേതൃത്വം നൽകുന്ന പാലിയേറ്റീവ് കെയറുകളുണ്ട്. എന്നാൽ ഇത് എണ്ണത്തിൽ കുറവും ഏകീകൃത സ്വഭാവവുമില്ല. ഇത് മറികടക്കാനാണ് പുതിയ പദ്ധതി. ആലോചനയ്ക്കായി അടുത്ത ദിവസം തന്നെ കെ പി സി സിയിൽ യോഗം ചേരും. തുടർന്ന് എല്ലാ നിയമസഭാ മണ്ഡലത്തിലും കെ പി സി സിയുടെ അഫിലിയേഷനോടുകൂടി ഒരു രജിസ്റ്റേർഡ് യൂണിറ്റ് ആരംഭിക്കും. കോൺഗ്രസിന്റെ പെൻഷൻ സംഘടനയുടെ ഭാരവാഹികൾക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കുമായിരിക്കും പാലിയേറ്റീവ് കെയറിന്റെ നടത്തിപ്പ് ചുമതല. Mathrubhumi News, ആലപ്പുഴ.